PM Shri വിഷയത്തിൽ കടുത്ത അതൃപ്തി തുടരുന്ന CPI അനുനയിപ്പിക്കാൻ നേരിട്ടെത്തി വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. പാർട്ടി നിർദ്ദേശപ്രകാരമായിരുന്നു കൂടിക്കാഴ്ച. എല്ലാം ശരിയാകുമെന്ന് മാത്രമായിരുന്നു ചർച്ചയ്ക്ക് ശേഷമുള്ള മന്ത്രിയുടെ പ്രതികരണം.
PM Shri വിഷയത്തിൽ ഇടഞ്ഞു നിൽക്കുകയും പരസ്യമായി പൊട്ടിത്തെറിക്കുകയും ചെയ്ത CPIയെ ഏതു വിധേനയും അനുനയിപ്പിക്കാനാണ് CPIM ശ്രമം. മന്ത്രി വി ശിവൻകുട്ടി തന്നെ നേരിട്ട് MN സ്മാരകത്തിലെത്തി. അരമണിക്കൂർ നീണ്ട കൂടിക്കാഴ്ചയിൽ CPI സംസ്ഥാന സെക്രട്ടറി binoy viswom മന്ത്രി GR അനിലും ശിവൻകുട്ടിയെ കേട്ടു. എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും എന്ന് മാത്രമാണ് കൂടിക്കാഴ്ച കഴിഞ്ഞപ്പോൾ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം.
ഞാൻ binoy viswom സഖാവിനെ കാണാൻ വന്നു. GRL മന്ത്രി ഉണ്ടായിരുന്നു. ഞങ്ങൾ ചില ഈ PM ശ്രീയിൽ ഒപ്പുവെച്ചുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ചർച്ച ചെയ്തു. ആ ചർച്ച ചെയ്ത കാര്യങ്ങൾ വെളിപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. എല്ലാ പ്രശ്നങ്ങളും തീരും.
തിങ്കളാഴ്ച നടക്കുന്ന എക്സിക്യൂട്ടീവ് യോഗത്തിൽ അന്തിമ നിലപാടെടുക്കുമെന്നാണ് CPI തീരുമാനം. കടുത്ത നീക്കങ്ങളിലേക്ക് പോകാതിരിക്കാനുള്ള അനുനയ ശ്രമങ്ങൾ CPIM ഇനിയും തുടരാൻ തന്നെയാണ് സാധ്യത. റിപ്പോർട്ടർ, തിരുവനന്തപുരം.